10 പേരെ വിവാഹം കഴിച്ചു. 11-ാമനെ കല്യാണം കഴിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അറസ്റ്റിലായി. ആര്? കാഞ്ഞിരമറ്റത്തുകാരി രേഷ്മ. രേഷ്മ ചെയ്തത് ഇതുവരെ ഒരു സ്ത്രീയും ചെയ്യാത്ത സമാനതകളില്ലാത്തൊരു തട്ടിപ്പാണ്. ആര്യനാട് പഞ്ചായത്ത് അംഗമായ ഒരു യുവാവിനെ വിവാഹം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് രേഷ്മ പിടിയിലാകുന്നത്. പ്രതിശ്രുത വധനായ പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹ തട്ടിപ്പ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നത്. രേഷ്മയെ വിവാഹ തലേന്ന് താമസിപ്പിച്ചത് ചേട്ടൻ്റെ വീട്ടിലാണ്. ചേട്ടൻ്റെ ഭാര്യയുടെ സംശയമാണ് തട്ടിപ്പ് കണ്ടെത്താൻ വഴിയൊരുക്കിയത്. ഇതിന് ശേഷം മറ്റൊരു അംഗത്തിൻ്റെ വീട്ടിലും എത്തി. അവിടെയുണ്ടായിരുന്ന സ്ത്രീക്കും രേഷ്മയെ സംശയം തോന്നി. അങ്ങനെയാണ് രേഷ്മ പിടിക്കപ്പെടുന്നത്. വിവാഹത്തിനായി ഒരുക്കിയ ആതിര ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതായത് 45 ദിവസം മുമ്പ് വിവാഹം കഴിച്ചതിൻ്റെ രേഖകൾ രേഷ്മയുടെ ബാഗിൽ നിന്ന് എടുത്തതിനെ തുടർന്നാണ് കബളിപ്പിച്ചതായി പഞ്ചായത്ത് അംഗവും ബന്ധുക്കളും മനസ്സിലാക്കിയത്. മറ്റ് വിവാഹം കഴിച്ച രേഖകളും ഇവർ കണ്ടെത്തിയിരുന്നു. കൂടാതെ പഞ്ചായത്ത് അംഗത്തിന്റെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളെ അടക്കം കല്യാണത്തിന് മെമ്പർ ക്ഷണിച്ചിരുന്നു. വിവിധ ജില്ലകളിൽ പുരുഷന്മാരാണ് രേഷ്മയുടെ ഈ തട്ടിപ്പിന് ഇരകളെ ആയത്. ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയ ആണ് ഇവൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് ഇവൾ സ്വന്തം കഥകൾ പറയുന്നു. അത് സിനിമാ കഥകളെ പോലും വെല്ലുന്ന രീതിയിൽ പറഞ്ഞു വലിപ്പിക്കുന്നു. അങ്ങനെ ഇവരെ വശത്താക്കുന്നു. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുക്കുന്നു ഇവളുടെ കഥകൾ കേട്ടിട്ട്. കൂടാതെ വിവാഹം നടത്തുകയും വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതുമായി സ്ഥലം വിടുന്നതുമായിരുന്നു രേഷ്മയുടെ ഒരു രീതി. ആര്യനാട് വെള്ളിയാഴ്ചയാണ് വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. 5-ാം തീയതി രേഷ്മയെ യുവാവ് കൂട്ടിക്കൊണ്ടുവന്ന് ഉഴമലയ്ക്കൽ ഉള്ള ഒരു വാർഡ് മെമ്പറുടെ വീട്ടിൽ താമസിച്ചിരുന്നു. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് രേഷ്മ പറഞ്ഞു. വൈകാതെ ബ്യൂട്ടി പാർലറിൽ പോകുകയും ചെയ്തു. വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം രേഷ്മ കുളിച്ചതിൻ്റെ ലക്ഷണങ്ങൾ കുളിമുറിയിൽ കണ്ടില്ല. തുടർന്ന് രേഷ്മയുടെ പെരുമാറ്റത്തിൽ ഇവർക്ക് സംശയം തോന്നുകയും അത് മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ വാർഡ് മെമ്പറുടെ ഭാര്യ രേഷ്മയുടെ ബാഗ് പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കണ്ടെത്തൽ കണ്ടെത്തിയത്. വിവാഹ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തി ബാഗിൽ നിന്ന്. ഉടൻ തന്നെ അവർ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസുകാർ എത്തി, CI എത്തി, SI എത്തി എന്നിവരും കുറച്ച് വനിതാ പോലീസുകാരും ചേർന്ന് രേഷ്മയെ കസ്റ്റഡി എടുക്കുകയാണ് ചെയ്തത്. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ രേഷ്മ തട്ടിപ്പിൻ്റെ പിന്നാമ്പുറ കഥകൾ അവരോട് തുറന്നു പറഞ്ഞു. താൻ നിരവധി വിവാഹങ്ങൾ കഴിച്ചതായി രേഷ്മ അപ്പോൾ പോലീസുകാരോട് വെളിപ്പെടുത്തി. ഇതിൽ ഒരു വിവാഹത്തിൽ രേഷ്മയ്ക്ക് ഒരു കുട്ടിയുമുണ്ട്. ആദ്യ വിവാഹമാണെന്ന് പറഞ്ഞാണ് രേഷ്മ വിവാഹങ്ങൾ നടത്താറുള്ളത്. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നതാണ് രേഷ്മയുടെ പതിവായ രീതി. തുടർന്ന് ഈ പണവും വസ്ത്രങ്ങളും കല്യാണ ആവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്ന് തന്നെ മുങ്ങുന്നതാണ് രേഷ്മയുടെ രീതി. അമ്മയുടേത് എന്ന് കരുതുന്ന ഫോൺ നമ്പർ പരിശോധിച്ചപ്പോൾ രേഷ്മ തന്നെയാണ് നമ്പർ ഉപയോഗിച്ചത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അമ്മ എന്ന വ്യാജേന ഇവർ തന്നെയാണ് വരന്റെ കുടുംബവുമായി സംസാരിക്കുന്നത് എന്നാണ് പോലീസ് കരുതുന്നത്. ഓൺലൈൻ മാട്രിമോണി സൈറ്റുകളിൽ നിന്നാണ് രേഷ്മ ഇരകളെ കണ്ടെത്തിയിരുന്നത്. കേരള മാട്രിമോണിയിലായിരുന്നു ആര്യനാട്ടെ ചതിക്കുഴി. ഇത്തരത്തിലാണ് പഞ്ചായത്ത് അംഗത്തെ രേഷ്മ വലയിലാക്കിയത്. ഫോൺ നമ്പർ സംഘടിപ്പിച്ചത് പിന്നാലെ അമ്മ പഞ്ചായത്ത് അംഗത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. അമ്മയാണ് വിളിക്കുന്നത് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. പിന്നാലെ രേഷ്മയും യുവാവുമായി സംസാരം തുടങ്ങി. സംസാരം സൗഹൃദത്തിലേക്കും അടുപ്പത്തിലേക്കും വഴിമാറുന്നു. തുടർന്ന് കോട്ടയത്ത് വെച്ച് ഇരുവരും കൂടി കണ്ടുമുട്ടുന്നു. ഈ കൂടിക്കാഴ്ചയാണ് രേഷ്മയുടെ കഥ പൊളിയാൻ കാരണമായത്. അമ്മ തന്നെ ദത്തെടുത്ത് വളർത്തുന്നതാണെന്നും ഈ കല്യാണത്തിന് അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്നും രേഷ്മ യുവാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. രേഷ്മയുടെ കഥയിൽ വീണ യുവാവ് എങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോകും, കല്യാണം വെച്ചു താമസിപ്പിക്കേണ്ട എന്നായി. അങ്ങനെ വെമ്പായത്ത് സുഹൃത്തിന്റെ വീട്ടിൽ രേഷ്മയെ എത്തിച്ച് യുവാവ് താമസിപ്പിച്ചു. എന്നാൽ വിവാഹ ദിവസം കുളിമുറിയിൽ കുളിക്കാൻ പോയ രേഷ്മ ചെയ്ത ചെറിയ മണ്ടത്തരം അവരെ ഇപ്പോൾ അഴിക്കുള്ളിലാക്കി. കാരണം കുളിക്ക് ശേഷം ബ്യൂട്ടി പാർലറിൽ പോകണം എന്ന് പറഞ്ഞ് രേഷ്മ ബ്യൂട്ടി പാർലറിൽ പോകുകയും ചെയ്തു. തൊട്ടു പിന്നാലെ പ്രതിശ്രുത വരന്റെ സുഹൃത്തായ വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറി കയറിയപ്പോൾ രേഷ്മ കുളിച്ചതായി കണ്ടെത്തിയില്ല. ഇതോടെ കള്ളം പറയുന്നയാളാണ് രേഷ്മ എന്ന് അവർക്ക് മനസ്സിലായി. ഇതിൽ നിന്നാണ് ബാഗ് പരിശോധിച്ചപ്പോൾ കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. സ്നേഹം തേടിയാണ് തുടരെ തുടരെ വിവാഹം കഴിച്ചതാണ് രേഷ്മ പോലീസിനോട് നൽകിയ മൊഴി. ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. 1 കോടിയിലധികം വിവാഹ തട്ടിപ്പിലൂടെ രേഷ്മ ഉണ്ടാക്കിയെന്നാണ് പോലീസിന്റെ ഒരു സൂചന. പക്ഷേ മുൻ ഭർത്താക്കന്മാർ ആരും പരാതി പറയാത്തതും പോലീസിന് സംശയമായി മാറിയിട്ടുണ്ട്. ഈ പഞ്ചായത്ത് അംഗവുമായ വിവാഹത്തിനായി കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത് മറ്റൊരു യുവാവാണ്. പോലീസ് രേഷ്മയെ ചോദ്യം ചെയ്തപ്പോൾ ഒപ്പമുള്ളത് ആരാണെന്നും കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചത് ഈ യുവാവ് ആണോ എന്ന് ചോദിച്ചിരുന്നു. ഇതിന് രേഷ്മ നൽകിയ മറുപടിയാണ് പോലീസിനെ പോലും ഞെട്ടിച്ചത്. അതിൽ രേഷ്മ എന്താണ് പറഞ്ഞതെന്നറിയോ? പഞ്ചായത്ത് അംഗത്തെ വിവാഹം കഴിച്ചതിന് ശേഷം അടുത്ത മാസം താൻ വിവാഹം കഴിക്കാനിരുന്ന ആളാണ്, അല്ലെങ്കിൽ തൻ്റെ അടുത്ത ഇരയാണ് ഈ യുവാവെന്നാണ് രേഷ്മ പോലീസിന് നൽകിയ മൊഴി.
പക്ഷേ നാണക്കേട് കാരണം ഈ രേഷ്മയുടെ മുൻ തട്ടിപ്പിന് ഇരയായ ഭർത്താക്കന്മാരാരും ഇതുവരെ പരാതിയുമായി വന്നിട്ടില്ല. പക്ഷേ 30-കാരിയായ രേഷ്മ ദാമ്പത്യത്തിൽ ഇത്രയും പേരെ കുരുക്കിയത് എന്തിനാണെന്ന ചോദ്യവും പോലീസുകാർ ചോദിക്കുന്നുണ്ട്. നിലവിൽ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന രേഷ്മയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ചൊവ്വാഴ്ച ആര്യനാട് പോലീസ് അപേക്ഷ നൽകും. 2014-ലായിരുന്നു രേഷ്മയുടെ ആദ്യ വിവാഹം. എറണാകുളം സ്വദേശിയായിരുന്നു ഇവർ വിവാഹം ചെയ്തത്. 2017 വരെയും ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞു. ഇതിനുശേഷമാണ് വിവാഹ തട്ടിപ്പ് ആരംഭിച്ചത്. 2022 ആയപ്പോഴേക്കും രേഷ്മ 4 വിവാഹങ്ങൾ കഴിച്ചു. തിരുവനന്തപുരം, അങ്കമാലി, തൊടുപുഴ, വാളകം സ്വദേശികളായിട്ടായിരുന്നു വിവാഹം.